ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മോന്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ആണ്. അപ്പോൾ അതിന് മുമ്പ് അല്പം ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് പോകാമല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ അവന് ഇന്ന് ചോറ് കൊണ്ടുപോയില്ല, ഉച്ചവരെ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയാൽ പിന്നെ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ അല്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. എവിടെയെങ്കിലും പോയി വന്നിട്ട് പിന്നെ ജോലി എടുക്കാൻ മടിയാകും. അപ്പോൾ അതേ മീൻ കറിയാണ് വെക്കുന്നത്. അതെ, മീൻ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടോ. പിന്നെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കാനിട്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിച്ച് വെച്ചിട്ട് സ്കൂളിൽ പോയിട്ട് വരണം. അപ്പോൾ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ടാണ് പിന്നെ അടിച്ചു വാരുന്ന പാത്രം കാണും, അതൊക്കെ ചെയ്തിട്ട് പോകണം. അപ്പോൾ ആദ്യത്തെ പി ടി എ മീറ്റിംഗ് ആണ്. അപ്പോൾ എന്തൊക്കെ പറയും എന്നറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ മീൻ വറുക്കുമ്പോൾ ഉടഞ്ഞു പോകുന്നേ. അപ്പം ഇക്ക പറഞ്ഞത് ഉടയാണ്ട് വറുക്കണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഉടയാണ്ടായിട്ട് വറുത്തെടുത്തേക്കണം. പിന്നെ വഴക്കുറയോ ആവും. അപ്പം നമ്മളെ ഞാൻ നോക്കട്ടെ. ആ ഉടഞ്ഞിട്ടില്ല, എന്നിട്ട് ഇളക്കിയിട്ട് ഇനി ഉടയണ്ട, പതുക്കെ വറുത്തെടുക്കുക. നല്ലോണം മൊരിയണത് ചെറിയ മീനാകുമ്പോൾ നല്ലോണം മൊരിഞ്ഞാലാണ് കടിച്ച് തിന്നാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുള്ള് ഉണ്ടാവും. എന്നിട്ട് ഞാൻ കറി വെക്കുമ്പോൾ ഇതേ വെള്ളം പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇക്ക വെക്കുമ്പോൾ നല്ലോണം കുറുകി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ മതി, സമയമില്ല. ഇക്കാണെങ്കിൽ ഓട്ടോടാൻ പോയി. പിന്നെ എല്ലാ സിക്കാനെ കൊണ്ട് വെപ്പിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ കുറച്ചും കൂടി വറ്റട്ടെ. അപ്പോൾ നമ്മളെ മീൻ വറുത്ത റെഡി ആയിട്ടുണ്ട്. അതൊക്കെ പാത്രത്തിലാക്കട്ടെ. ഓഫ് ചെയ്യാം. സ്പീഡാണ് സ്പീഡ്. മീൻ കറി തീ ഓഫ് ചെയ്ത് മൂടി വെച്ച് ചോറ് നോക്കിയിട്ട് ചോറും കൂടി ഒന്ന് വാർത്തിട്ട് എളുപ്പം ജോലിയൊക്കെ കഴിച്ച് എന്തായാലും കഴിച്ചിട്ട് വേണം എനിക്ക് പോകണം. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടാ. അപ്പം മഴയത്ത് ബസ്സിലൊക്കെ കയറി പോകണ കാര്യം ഓർക്കുമ്പോൾ മടിയാകും. ഞാൻ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇക്കായിരുന്നു പി ടി എ മീറ്റിങ്ങിനൊക്കെ പോകുന്നത് കേട്ടാ. അപ്പോൾ ഞാൻ ജോലിക്ക് പോകാൻ എനിക്ക് ടൈം ഉണ്ടാവില്ലല്ലോ. ഇപ്പം ഞാൻ വീട്ടിലിരിക്കുന്ന ആളൊക്കെ പറഞ്ഞ് നീ പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ ഓട്ടോറിക്ഷയിലൊന്ന് ആക്കി തരുമോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഓട്ടം കുറവാണ്, അപ്പം നീ ബസ്സിൽ കയറി പോന്നു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് അവന്റെ സ്കൂളിലേക്ക്. അപ്പോൾ ഏതായാലും ഇക്കാക്കി തരില്ല എന്ന് വെച്ചെങ്കിൽ ബസ്സിൽ തന്നെ പോകാം അല്ലേ.
പിന്നെ ഉച്ചക്ക് മീൻ കറിയും മീൻ വറുത്തതും പിന്നെ പീച്ചിങ് ഇരിക്കണ്ട. അപ്പോൾ അതൊക്കെ സമയമില്ല. അപ്പം പിന്നെ അലക്കിയത് വിരിച്ചിടണം, അടിച്ച് വാരണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അല്പം കുളിച്ചിട്ട് എനിക്ക് സ്കൂളിൽ പോകാനായിട്ട് മോന്റെ സ്കൂളിൽ പോകും. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാട്ടാ. വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം.
അപ്പോൾ സ്കൂളിൽ ചെന്നപ്പോൾ മീറ്റിങ്ങിന് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ നല്ല തിരക്ക് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ക്ലാസ് സാറിനെ കണ്ട്, പിന്നെ ഓരോരോ ടീച്ചേഴ്സിനെ കണ്ട്, അപ്പോൾ അവനെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായം, നല്ല കുറച്ചും കൂടി നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ മോനെ വിളിച്ച് ഞാൻ നമ്മൾ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ ബസ്സിൽ വന്നപ്പോൾ ഏതായാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി.
കുറച്ച് നേരം പിടിച്ച് ബസ് കിട്ടാൻ. പിന്നെ ബസ് കയറി അവിടെ ഇറങ്ങി. തിരക്കാരണം പിന്നെ ഇപ്പുറത്തേക്ക് കടക്കണതൊന്നും എടുത്തില്ല കേട്ടോ. ഉച്ചയായതുകൊണ്ട് ഈ റോട്ടിലൊന്നും തിരക്കുണ്ടാവില്ല അല്ലേ ഉച്ചത്.
അപ്പോൾ പോയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. കുട എടുത്തിട്ടാണ് പോയത്, മഴയത്ത് നനഞ്ഞാലോന്ന് വിചാരിച്ച്.
അപ്പം വീട്ടിൽ ചെന്നിട്ട്.
അപ്പോൾ വന്നപ്പോൾ നല്ല വെയിൽ. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തി. ഇപ്പോൾ ചോറ് കഴിക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.